നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി സബോള, പച്ചത്തക്കാളി, ചക്കക്കുരു, കുമ്പളങ്ങ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം കുക്കറിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. സബോള ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒരു 3 വിസിലടിച്ചപ്പോഴേക്കും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. പച്ചത്തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നന്നായി വെന്ത് കിട്ടിയ കഷ്ണങ്ങൾ കുക്കറിൽ നിന്ന് ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, വറ്റൽമുളക്, കറിവേപ്പില.
പൊടികൾ അങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. കറിയിലേക്ക് മൂപ്പിച്ച് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. നന്നായി കറി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല കൊഴുപ്പോട് കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പച്ചത്തക്കാളി ആയതുകൊണ്ട് തന്നെ പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.